ഓർമ്മകൾ പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലോകം മുഴുവൻ ഉള്ള വിശ്വാസികൾ പ്രത്യേകിച്ച് ക്രിസ്ത്യ വിശ്വാസികൾ ഈ ക്രിസ്മസ് ആഘോഷങ്ങൾ സംഘടിപ്പിക്കാറുള്ളത് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിന്റെയും ലാളിത്യത്തിൻ്റെയും പ്രതീകമായിട്ടാണ് ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ അല്ലെ വിശ്വാസികൾ ഈ പറയുന്ന ക്രിസ്മസ് ആഘോഷങ്ങൾ സംഘടിപ്പിക്കാറുള്ളത് തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച കരോൾ ഗാനങ്ങൾ വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി കൂട്ടായ്മ പ്രവർത്തകരും കുട്ടികളും ചേർന്ന ക്രിസ്തുമസ് കേക്ക് മുറിച്ച് പങ്കിട്ടു കുട്ടികൾക്ക് ക്രിസ്തുമസ് സമ്മാനങ്ങളും കൈമാറി ജോൺ തോമസ് സിസ്റ്റർ ദിവ്യ കുമളി ഓൺലൈൻ അഡ്മിൻ ലിജോ ജോസഫ് നിമ്മി ജോൺ തുടങ്ങിയവർ സംസാരിച്ചു